Malappuram പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ 13 പ്രതികൾ കൂടി കസ്റ്റഡിയിലായി. ജ്വല്ലറി ഉടമകളിൽ നിന്നും തട്ടിയെടുത്ത 2 കിലോയിലധികം വരുന്ന സ്വർണവും കണ്ടെടുത്തു.
പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ KM jewellery ഉടമകളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണമടങ്ങിയ ബാഗ് കവർന്ന കേസിലാണ് 13 പ്രതികൾ കൂടി കസ്റ്റഡിയിലായത്. പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപം വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. ജ്വല്ലറി അടച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സഹോദരങ്ങളെ കാറിൽ പിന്തുടർന്നെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചിട്ട് കയ്യിലുണ്ടായിരുന്ന സ്വർണമടങ്ങിയ ബാഗ് കവരുകയായിരുന്നു. പ്രതികൾ തട്ടിയെടുത്ത 2 കിലോയിലധികം സ്വർണം വീണ്ടെടുത്തിട്ടുണ്ട്. തൃശൂർ, ഗുരുവായൂർ, ചാലക്കുടി, കേച്ചേരി ഭാഗങ്ങളിലെ ലോഡ്ജുകളിൽ ദിവസങ്ങളോളം താമസിച്ചാണ് സംഘം കവർച്ച ആസൂത്രണം ചെയ്തത്. കുറ്റകൃത്യം കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നും ജ്വല്ലറി ഉടമകളെ നിരീക്ഷിച്ച ശേഷമാണ് പ്രതികൾ കൃത്യം നടത്താൻ തീരുമാനിച്ചതെന്നും പോലീസ് പറഞ്ഞു.
അവരെ ഓരോ തവണ വരുമ്പോഴും നോക്കിയിട്ടുണ്ട്. ഇതിന്റെ ചർച്ചകളെല്ലാം നടന്നിരിക്കുന്നത് ഈ ഷിഹാബ് കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരു 6 മന്ത് ഇദ്ദേഹം ഇത്രയും കേസുകളുള്ളതിൽ ഇടയ്ക്ക് ജയിലിൽ പോയി കിടക്കുന്നൊരു എന്നാലാണ് അത് തീരുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ചെറിയ ക്രൈമുകളാണെങ്കിൽ കൺവിക്ഷൻ മേടിച്ച് ജയിലിൽ പോയി കിടക്കുന്ന സമയത്ത് ചർച്ച ചെയ്ത് ഉടലെടുത്ത ഒരു കൺസെപ്റ്റാണ്.
പ്രതികളായ കൂത്തുപറമ്പ് സ്വദേശികളായ നിജിൽ രാജ്, പ്രബിൻ ലാൽ, തൃശൂർ വരന്തരപ്പിള്ളി സ്വദേശി സജിത് കുമാർ, എളവള്ളി സ്വദേശി നിഖിൽ എന്നിവർ കവർച്ചയ്ക്ക് പിന്നാലെ പോലീസിന്റെ പിടിയിലായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊലപാതക കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു വരുന്ന വിപിൻ, താമരശ്ശേരി അടിവാരം സ്വദേശികളായ ഷിഹാബുദ്ദീൻ, അനസ്, പിണറായി എരുവെട്ടി സ്വദേശി അനന്തു, തൃശൂർ വെള്ളാനിക്കര സ്വദേശി സലീഷ്, കിഴക്കുംപാട്ടുകര സ്വദേശി മിഥുൻ, പാട്ടുരയ്ക്കൽ സ്വദേശി അർജുൻ, പിച്ചി ആലപ്പാറ സ്വദേശി സതീഷ്, കണ്ണറ സ്വദേശി ലിസൺ തുടങ്ങിയവർ പിടിയിലായത്. Malappuram SP R Vishwanath IPSന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. സംഘത്തിലെ കൂടുതൽ പ്രതികളെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചെന്നും SP R Vishwanath IPS അറിയിച്ചു. Kerala Vision News, Malappuram.